നമ്മളെ മുട്ടക്കോയിന്റെ തീറ്റ നമ്മൾ ഇറക്കിയതാട്ടോ. ഇവല് ഇവിടെ ഇറക്കിയത് തന്നെ അവര് കണ്ടിട്ടുണ്ട്. അവര് കൊത്തി ആണോ ഇറക്കുമ്പോ തന്നെ അവരെ കൊത്തി ഓല് ഓരോ പണി എടുക്കുന്നുണ്ടാ. അപ്പൊ ഇതാണ് നമ്മളെ തീറ്റ കൊടുക്കുന്നത്. ഇവിടെ വണ്ടി ഇറങ്ങിയപ്പോ തന്നെ വരെ പടയാട്ടോ. ഇത് ഈ ചാക്ക് പൊട്ടിക്കലൊരു നേക്കൊക്കെ ഉണ്ട്, പക്ഷെ നമ്മക്ക് ആ നേക്കൊന്നും അറിയില്ല. നമ്മളിങ്ങനെ കത്തി വെച്ചിട്ട് ചാക്കിന്റെ നൂലിങ്ങനെ അത് പൊട്ടിക്കും. പിന്നെ ഒന്നായിട്ട് ഇങ്ങനെ തുറക്കണ്ടല്ലോ, ആവശ്യത്തിന് എടുത്താൽ മതിയല്ലോ എന്ന് കരുതി. കണ്ടോ, ഇവിടെയൊക്കെ ഇപ്പൊ അത്രയും ഭാഗം ഒരു കൊത്തി ഓട്ടാക്കിയോ. കാവലാണ്. ഓൽക്കറിയാം അവർക്ക് ഉള്ളതാണ് വന്നത്. അല്ലെങ്കിൽ ഇതിന്റെ മേലെ വല്ല ഫോട്ടോ കണ്ടിട്ടായിരിക്കും വില ആയിട്ടുണ്ട് പുറത്ത് റെഡി ആയി നിൽക്കുകയാണ്. ചാക്ക് കീറിയാലേ നമുക്ക് ഓരോന്ന് ഇട്ടേക്കണെങ്കിലും പിന്നെ ചാക്ക് വേണമല്ലോ, അപ്പൊ കീറാതിരിക്കുക. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മൾ കോഴിക്ക് മുട്ടയിടാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന മുട്ട തീറ്റ. അപ്പൊ അവര് ഇതാ കാവൽ നിൽക്കാണ് കേട്ടാ കൊടുക്കാൻ വേണ്ടിട്ട്. അങ്ങോട്ട് നിക്കി, ഞാൻ അങ്ങോട്ട് തരും. അതെ. ബ, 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 ബ. ബ, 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 ബ. ബ, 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 ബ. ബാക്കിയുള്ളവരൊക്കെ എവിടെ പോയി? കോഴി ബ, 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 ബ. നമ്മളെ കോഴിനെ വിളിക്കുന്ന നേക്കാട്ടോ. നമ്മളിങ്ങനെയാ വിളിക്കാ, നിങ്ങളൊക്കെ എങ്ങനെയാ വിളിക്കാന്നറിയില്ല. കോഴികൾ കേട്ടാ. കോഴി ബ. ഇനിയുണ്ടല്ലോ ആൾക്കാര്. ബ, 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 ബ. കണ്ടം തിരിഞ്ഞ് പോയിണ്ടാവും തീറ്റ കൊടുക്കാൻ തിന്നാനേ.
എങ്ങോട്ടാ പോണത്? ഒരു വിളിക്കപ്പുറത്തൊക്കെ നിക്കണ്ടേ? ബ, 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 ബ. വേഗം അങ്ങോട്ട് തിന്ന. നീ ഡെയിലി ഓരോ മുട്ട അങ്ങോട്ട് തരും കേട്ടാ. ഉം. ബ, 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 ബ. ആ മതിട്ടാ. അപ്പൊ നമ്മളെ കോഴിക്ക് തീറ്റ കൊടുക്കുന്ന വീഡിയോസ് ആണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് അടിക്കുക, കമന്റ് ചെയ്യുക. ചെരുപ്പ് ഊരാൻ കിട്ടുന്നില്ല. Okay, bye bye.